പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറേ നാളുകളായി ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു എനിക്ക്. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് പേർക്ക് ശരിക്കും പറഞ്ഞാൽ എന്നോട് വെറുപ്പാണ്. വെറുപ്പുണ്ടാകാനുള്ള കാരണവുമുണ്ട്. എൻ്റെ നാട്ടിൽ കണ്ണൂരിൽ വെച്ച് ഒരു പത്ത് വർഷം മുന്നേ ഒരു കുട്ടിയെ, ഒന്നൊന്നര വയസ്സുണ്ടെന്ന് തോന്നുന്നു, ഒന്നൊന്നര വയസ്സുള്ള ആ ഒരു കുട്ടിയെ കാണാതായിട്ട് പത്ത് വർഷമായി. പത്ത് വർഷമായിട്ടും ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് യാതൊരു തെളിവും ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ആ വീട്ടുകാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. കാണാതായ സമയം മുതൽ ഇന്ന് വരെ ആ കുട്ടിക്ക് വേണ്ടി ആ മാതാപിതാക്കൾ മുട്ടാത്ത വാതിലുകളില്ല, ചെയ്യാത്ത കർമ്മങ്ങളില്ല. എനിക്കും നിങ്ങൾക്കൊക്കെ മനസ്സിലാകും നമ്മുടെ മക്കളെ കാണാതായാലുള്ള അവസ്ഥ. നമുക്കൊക്കെ സ്കൂളിൽ നിന്നും മക്കൾ വരാതിരുന്നാലുള്ള വിഷമം നമുക്കറിയാം. അപ്പോൾ ഈ പത്ത് വർഷമായിട്ടും കാണാതായ ആ മോളുടെ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ആ കുട്ടി മരണപ്പെട്ടിട്ടാ ഉണ്ടെങ്കിൽ ഈ പത്ത് വർഷമാകുമ്പോഴേക്കും ആ മാതാപിതാക്കൾ കുറച്ചെങ്കിലും സമാധാനിച്ചേനെ. ഇതിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്നറിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കേസ് കെട്ടുമായി ഞാൻ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ പത്ത് വർഷമായിട്ട് കാണാതായ ഈ കുട്ടിയെ ഇപ്പോൾ പുതുതായി വളർന്നു വരുന്ന സോഷ്യൽ മീഡിയ ടീം അവരുടെ റീച്ചിന് വേണ്ടിയും അവരുടെ ചാനൽ നിലനിർത്താൻ വേണ്ടിയും ഈ കുട്ടിയെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ വരാൻ തുടങ്ങി. പത്ത് വർഷമായി എല്ലാവരും മറന്നുപോയ കേസ്, ആ മോളെ ഇവിടെ കണ്ടു അവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വീഡിയോ ഇടാൻ തുടങ്ങി. കുട്ടിയുടെ പേര് Diya Fathima എന്നാണ്. നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും. യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നിരവധി വീഡിയോകൾ കാണാം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം വീഡിയോ വരാൻ തുടങ്ങി. ഈ കുട്ടിയെക്കുറിച്ച് പറയുന്നവരുടെ ചാനലൊക്കെ ഒരുപാട് റീച്ചും സബ്സ്ക്രൈബേഴ്സും ആവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ നിരന്തരം ഈ കുട്ടിയെക്കുറിച്ച് തന്നെ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യാൻ തുടങ്ങി. കുട്ടിയെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്നും കുട്ടിയെ ഇന്ന സ്ഥലത്ത് കണ്ടെന്നും ഞങ്ങൾ ഈ കേസ് വീണ്ടും റീ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഒരുപാട് പേര് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഞാനും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ആ കുട്ടിയെ കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഞാനും ഒരു വീഡിയോ ഇട്ട്, ആ മകൾക്ക് വേണ്ടി എല്ലാവരോടും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ട് ഞാനും ദുആ ചെയ്തു. അങ്ങനെ ഒരുപാട് പേര് ഈ കുട്ടിയെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി. കുട്ടിയെ എത്രയും പെട്ടെന്ന് കിട്ടുമെന്നും സി ബി ഐ അന്വേഷിക്കുന്നുണ്ടെന്നും ഞങ്ങളാണിത് റീ ഓപ്പൺ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ ഇട്ട്. അങ്ങനെ ഈ ഒരു കേസിൽ ഞാനും ഇടപെട്ട് ഞാനും ഒരു വീഡിയോ ഇട്ട്. ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞു, നമുക്കിങ്ങനെ നിരന്തരം ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിന് പകരം നമുക്ക് റിയലായിട്ട് ഒന്ന് അന്വേഷിച്ചുകൂടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഒരുപാട് യൂട്യൂബർമാർക്ക് പിടിച്ചില്ല.
അവരുടെ അന്നം മുട്ടിക്കുന്ന പോലത്തെ ഒരു പണിയാണ് ഞാൻ ചെയ്തത്. അവർ ഈ Diya Fathima മോളുടെ വീഡിയോവും കൊണ്ടാണ് ചാനലുമായി വന്നതും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഉണ്ടാക്കിയത്. അവരവരുടെ നിലനിൽപ്പ് മാത്രമേ നോക്കുന്നുള്ളൂ. ഇവിടെ ഒരു ഉപ്പയും ഉമ്മയും ഇതൊക്കെ കണ്ട് വേദനിക്കുന്നുണ്ട് എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇവർക്ക് മനസ്സിലായി, ഇവൻ നമുക്കൊരു പാരയാകും, ഇവൻ നമുക്കൊരു തടസ്സമാകുമെന്ന്. അപ്പോൾ ഇവരുടെ വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നത് കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് ഇവർ നെഗറ്റീവ് പറയാൻ തുടങ്ങി. ഞാനാണ് ഈ കേസിന് തടസ്സം നിൽക്കുന്നതെന്നും ഇവൻ കള്ളനാണ്, തെണ്ടിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വീഡിയോ ഇടാൻ തുടങ്ങി. അത് കണ്ടു നിന്നവരൊക്കെ വിശ്വസിക്കാനും തുടങ്ങി. എന്നുവെച്ചാൽ ഒരു കുട്ടിയുടെ കാര്യമാണല്ലോ, അപ്പോൾ ഞാൻ തടസ്സം നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും. എന്നെക്കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ കണ്ണൂരിൻ്റെ നാട്ടിൽ വന്നാൽ മതി. അപ്പോൾ ഈ മോളെക്കുറിച്ച് കള്ളപ്രചരണങ്ങൾ പടച്ചുവിടുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അത് ഇവർക്കൊരു തടസ്സമാകുന്നത് കൊണ്ട് എന്നെ കള്ളനാക്കി ജനങ്ങളിൽ ചിത്രീകരിച്ചു. അപ്പോൾ ഒരുപാട് പേർക്ക് ഇന്നും എന്നോട് വെറുപ്പാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് പേർക്ക് വെറുപ്പാണ്. അപ്പോൾ എന്നോടുള്ള വെറുപ്പ് മരണപ്പെട്ടവരോട് കാണിക്കരുത്. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് കോമൺ സെൻസ് മതി. അത് നിങ്ങൾക്ക് പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി. ആ കുട്ടിയുടെ കുടുംബത്തിന് വേണ്ടി സംസാരിക്കാൻ ഇന്നും ആ മാതാപിതാക്കൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവരിന്നും ആ മകളുടെ കേസിൻ്റെ പിറകിൽ തന്നെ ഉണ്ട്. സ്വന്തം മകളെക്കുറിച്ച് ഉപ്പ പറയുന്നതിനേക്കാൾ വിശ്വാസമാണ് ആരൊക്കെയോ എന്തൊക്കെയോ റീച്ചിന് വേണ്ടി പറയുന്നത്. അവരെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. കുറച്ചെങ്കിലും ചിന്തിച്ചാൽ മതി ഇതൊക്കെ മനസ്സിലാക്കാൻ. എൻ്റെ കരിയറിന് ബാധിക്കുമെന്ന് കണ്ടപ്പോൾ ഞാനിത് നിർത്തി. സ്വന്തം ഉപ്പക്ക് വിശ്വസിപ്പിക്കാൻ പറ്റാത്തത് എനിക്കെങ്ങനെ വിശ്വസിപ്പിക്കാൻ പറ്റാ? സ്വന്തം മകളെക്കുറിച്ച് ഉപ്പ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ല, പിന്നെ ഞാൻ പറയുന്നത് എങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുക? അപ്പോൾ അതോടുകൂടി ഞാൻ ഈ കാര്യം വിട്ടതാണ്. നമ്മൾ ചെയ്യുന്നത് മരണവാർത്തയാണ്. മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത എവിടെന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരമാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അതും സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായി വരുന്ന ഫോട്ടോസും വാർത്തകളുമാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. വളരെയേറെ സങ്കടപ്പെടുത്തുന്നതും ഷോക്കായി പോകുന്നതുമായ ഒരു വാർത്തയാണിത്. സങ്കടം സഹിക്കാൻ പറ്റാതെ ആ കുടുംബം, വെറും പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ മകൻ പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കോളേജ് ഓഫ് കോമേഴ്സിൽ ഡിഗ്രി ലാസ്റ്റ് ഇയർ വിദ്യാർത്ഥിയായിരുന്നു ഈ മകൻ. ബോട്ടുപാലം റൊട്ടിമുക്കിന് സമീപം താമസിക്കുന്ന ഷിറാസ് എന്ന പത്തൊമ്പത് വയസ്സുകാരനാണ് മരണപ്പെട്ടത്.
മരണകാരണം നമ്മോട് വ്യക്തമാക്കിയിട്ടില്ല. അതറിഞ്ഞാൽ തന്നെ നമുക്ക് പറയാനുള്ള നിർവാഹവുമില്ല. എന്തെന്നാലും നിങ്ങൾ ചെയ്യേണ്ടത് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്കും ലഭിക്കും. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് പടച്ച റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് തന്നെയാണ്. മാതാവ് സമീറയുടെയും പിതാവ് ബഷീറിൻ്റെയും പൊന്നോമന പുത്രനാണ്. ഇത് സംഭവം നടന്നിരിക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ കോളേജ് ഓഫ് കോമേഴ്സിൽ പഠിക്കുന്ന കുട്ടിയാണിത്. മയ്യത്ത് കബറടക്കുന്നത് കണ്ണൂരിലുള്ള മന്ന ജുമാ മസ്ജിദിലായിരിക്കും കബറടക്കുക. എത്രയോ മക്കളാണ് പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിലും മരണപ്പെട്ടു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെന്നും മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടത് അവരുടെ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. അത് അത് മാത്രം നമ്മൾ മുടക്കിക്കൂടാ. നമ്മൾ അഞ്ച് നേരവും അവരുടെ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. എത്രയെത്ര മക്കളാണ് മയക്കുമരുന്നിനടിമയായി മാതാപിതാക്കൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞങ്ങളോട് പറയുന്നത്. മാതാപിതാക്കൾക്ക് ഇന്ന് മക്കൾ കാരണം വേദനിക്കാനേ സമയമുള്ളൂ. അവർ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തി മക്കൾ കുറച്ച് വളർന്നു കഴിയുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവർ പോകും. പിന്നെ മാതാപിതാക്കളെയൊന്നും അവർക്ക് യാതൊരു വിലയുമില്ല. നമ്മൾ അടിക്കാൻ ഓങ്ങിയാൽ അവർ കൈതടയും. പിന്നെ നമ്മൾ അവരെ ഉപദേശിച്ചിട്ട് കാര്യമില്ല. ചെറിയ പ്രായത്തിലെ നമ്മൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ മാതൃകയാകണം. അവർ നമ്മളെ കണ്ട് പഠിക്കണം. നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു പ്രായമുണ്ട്. ചാടാൻ പറഞ്ഞാൽ ചാടുകയും ഓടാൻ പറഞ്ഞാൽ ഓടുകയും ചെയ്യുന്ന ഒരു പ്രായം. ആ സമയത്ത് മാതാപിതാക്കൾ എന്തു പറഞ്ഞാലും മക്കൾ കേൾക്കും. ഒരു തീക്കനലെടുക്കാൻ പറഞ്ഞാൽ അവർ കേൾക്കും. മാതാപിതാക്കളോടുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ് അവർ ആ തീക്കനൽ പോലും അവരെടുക്കുന്നത്. ആ ഒരു പ്രായം നമ്മൾ മുതലെടുക്കണം. ആ ഒരു പ്രായത്തിൽ നമ്മൾ മക്കളെ നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരണം. ആ സമയം നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ മക്കളെ നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അവരവരുടെ വഴിക്കാണ് പോവുക. നമ്മൾ മക്കളെ ലാളിക്കുകയും കൊഞ്ചിക്കുകയും ചെയ്യുന്ന ഒരു പ്രായമുണ്ട്. ആ ഒരു പ്രായം നമ്മൾ മുതലെടുക്കണം. ആ ഒരു പ്രായത്തിലാണ് നമ്മൾ അനുസരിപ്പിക്കേണ്ടത്. മയക്കുമരുന്നിന് അടിമപ്പെട്ട എത്രയെത്ര മക്കളാണ്, എത്രയെത്ര മാതാപിതാക്കളാണ് പൊട്ടിക്കരയുന്നത്. ഇന്ന് ഓരോ മാതാപിതാക്കൾക്കും മക്കൾ കാരണം കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, പേടിച്ചിട്ട്, മക്കളെ പേടിച്ചിട്ട്. അപ്പോൾ വളർന്നു വരുന്ന മക്കളെ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. വളർന്നു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ആ ഒരു പ്രായം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവരോട് നമ്മൾ കയറാൻ പറഞ്ഞാൽ കയറുകയും അവിടുന്ന് ചാടാൻ പറഞ്ഞാൽ ചാടുകയും ചെയ്യുന്ന ഒരു പ്രായമുണ്ട്. മാതാപിതാക്കൾ പറഞ്ഞാൽ അവർ ഏത് ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്നായാലും അവർ ചാടുന്ന ഒരു പ്രായമുണ്ട്. ആ ഒരു പ്രായമാണ് നമ്മൾ മുതലെടുക്കേണ്ടത്.
അത് അവരനുസരിക്കുന്നത് നമ്മളോടുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ്, മാതാപിതാക്കളോടുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ്. അവർ ചാടാൻ പറഞ്ഞാൽ ചാടുകയും എടുക്കാൻ പറഞ്ഞാൽ എടുക്കുകയും അവരത് ചെയ്തിരിക്കും. ആ ഒരു പ്രായം നമ്മൾ മുതലെടുക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് ഈ മയ്യത്തിന് വേണ്ടി, ഈ പൊന്നുമോൻക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരിലും മരണമുണ്ട്. നമുക്ക് ഈ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അള്ളാഹുവേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ഈ പൊന്നുമോന്റെ ഖബർ നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഈ മകൻ ഹബീബായ തങ്ങളുടെ പൊരുത്തം ഈ മകന് കൊടുക്കണ റബ്ബേ. ഈ മോന്റെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുത്ത് ഹർഷിന്റെ തണൽ നൽകി സ്വർഗത്തിൽ ഒരു ഇടം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, മോന്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം അവർക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ. നമ്മൾ ഒരുപാട് മാതാപിതാക്കളെ ഖബറിന്റെ കരയിൽ കാണുന്നതാണ് റബ്ബെ പൊട്ടിക്കരയുന്നത്. മക്കൾ മരണപ്പെട്ടാൽ കൂടെ ഖബറിൽ കിടക്കണമെന്ന് കരയുന്ന മാതാപിതാക്കളാണ് റബ്ബെ. അവരെ നീ പരീക്ഷിക്കില്ല റബ്ബെ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ അങ്ങോട്ട് വിളിച്ച് നമ്മളെ പരീക്ഷിക്കല്ലേ റബ്ബെ. നമുക്കത് സഹിക്കാൻ പറ്റില്ല റബ്ബെ. ഈ ജീവിതകാലം മുഴുവൻ അവരെ ഓർത്ത് നമ്മൾ നരകീയ യാതന അനുഭവിക്കേണ്ടി വരും റബ്ബേ. നീ തന്നെ ഞങ്ങളെ മക്കളെ കാക്കണ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, അബദ്ധത്തിലും അപകടത്തിലും വന്ന് പെടാൻ റബ്ബേ. നീ തന്നെ നിന്റെ സംരക്ഷണത്തിൽ അവരെ നോക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല സ്വാലീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നാടിനും വീട്ടിനും ഉപകാരപ്പെടുന്ന മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ഒരുപാട് മക്കൾ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ ഖബർ നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണ റബ്ബേ, ക്ഷമ കൊടുക്കണ റബ്ബേ, ക്ഷമ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. നല്ല മക്കളാക്കി തരണ റബ്ബേ, നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണ റബ്ബേ, നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണ റബ്ബേ. മാതാപിതാക്കൾക്ക് മക്കൾ കാരണം വേദനിക്കാനുള്ള ഇടം വരുത്തല്ലേ റബ്ബേ. എത്രയെത്ര മാതാപിതാക്കളാണ് റബ്ബേ ഇന്ന് മക്കൾ കാരണം മാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് റബ്ബേ. അവർ കാരണം പേടിച്ച് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത എത്രയെത്ര മാതാപിതാക്കളാണ് റബ്ബേ നമ്മുടെ കൺമുന്നിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ മക്കളെ നീ നല്ലതാക്കി തരണ റബ്ബേ, നമ്മുടെ മക്കളെ നീ നല്ലതാക്കി തരണ റബ്ബേ. നല്ല മക്കളാക്കി നല്ല സ്വാലിഹീങ്ങളായി വളർത്താനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യവും സൗഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ നൽകണ റബ്ബേ. നമ്മുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്ക് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം കൊടുക്കണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ. സമാധാനമുള്ളൊരു ജീവിതം നമ്മുടെ ഉമ്മമാർക്ക് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യുക. പറ്റുന്നവരൊക്കെ ഈ മയ്യത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.